നടിയെ ആക്രമിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന നടൻ dileep ഇത്തവണ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് സിനിമാ മേഖലയിലെ ചിലർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി. തന്നെ കേസിൽ കുടുക്കിയതാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചന സംഘത്തെ തുറന്നുകാട്ടിയുമാണ് dileep ജാമ്യഹർജി നൽകിയിരിക്കുന്നത്. തനിക്ക് പൾസർ സുനിയെ മുഖപരിചയം പോലുമില്ല. താൻ ജയിലിലായതോടെ രാമലീല അടക്കം ബിഗ് ബജറ്റ് ചിത്രങ്ങൾ റിലീസ് ചെയ്യാനാകാതെ കിടക്കുകയാണ്. സിനിമാ മേഖലയിൽ 50 കോടി രൂപയുടെ പ്രതിസന്ധിയാണ് സംഭവിച്ചിരിക്കുന്നത്. സിനിമയിലെ ചുരുക്കം ചിലർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ശക്തരായ ആളുകളാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. മാധ്യമങ്ങളെയും പോലീസിനെയും രാഷ്ട്രീയ നേതാക്കളെയും ഇവർ സ്വാധീനിച്ചിട്ടുണ്ടെന്നും dileep 51 പേജുള്ള ഹർജിയിൽ പറയുന്നു. ലിബർട്ടി ബഷീറിന് തന്നോട് ശത്രുതയുണ്ട്. അദ്ദേഹത്തിന്റെ തിയേറ്റർ വ്യവസായം തകർത്തത് താനാണെന്ന് ലിബർട്ടി ബഷീർ പറഞ്ഞിട്ടുണ്ട്. തന്നെ ഒന്നാം നമ്പർ ശത്രുവായി ലിബർട്ടി ബഷീർ കണ്ടു. അദ്ദേഹത്തിന് ഭരണകക്ഷിയിലെ ഉന്നതരുമായി അടുത്ത ബന്ധമുണ്ട്. തന്നെ പോലീസ് 13 മണിക്കൂർ ചോദ്യം ചെയ്തത് പുതിയ തിയേറ്റർ സംഘടന നിലവിൽ വരുന്നതിന്റെ തലേന്നാണ്. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ തനിക്ക് മുഖപരിചയം പോലുമില്ല. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനാണ് അയാൾ ശ്രമിച്ചത്. താൻ അന്വേഷണവുമായി ഇതുവരെ പൂർണ്ണമായും സഹകരിച്ചു, ഇനിയും സഹകരിക്കും. ഇതുവരെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് തെളിവില്ലെന്നും dileep വ്യക്തമാക്കുന്നു. അഡ്വക്കേറ്റ് ബി രാമൻപിള്ള വഴിയാണ് dileep ജാമ്യാപേക്ഷ നൽകിയത്. ഇത് രണ്ടാം തവണയാണ് dileep ഹൈക്കോടതിയെ സമീപിക്കുന്നത്. നേരത്തെ ഹർജി കോടതി തള്ളിയിരുന്നു. അഡ്വക്കേറ്റ് കെ രാംകുമാർ ആയിരുന്നു മുൻപ് ദിലീപിന്റെ അഭിഭാഷകൻ. ജുഡീഷ്യൽ കസ്റ്റഡിയിലായി ഒരു മാസം തികയുന്ന ദിവസമാണ് dileep ശക്തമായ വാദങ്ങളുമായി പുതിയ ജാമ്യാപേക്ഷ നൽകുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.